ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ കാസർഗോഡ് ജില്ല മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് kannur ജില്ലയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിലവിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ kannur പയ്യന്നൂർ എന്ന് പറയും. അപ്പോൾ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നമ്മുടെ അടുത്ത മുന്നോട്ടുള്ള ട്രാവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ കറക്റ്റ് ഒരു റൗണ്ട് ബോട്ടിൽ ഞാൻ വന്ന് നിൽപ്പുണ്ട് ഇപ്പോൾ. കാരണം നേരെ മുമ്പിൽ കാണുന്നത് ഒരു കാക്കയുടെ സ്റ്റാച്ചു ആണ്, കണ്ടോ. പിന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ആമയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. നല്ല ഭംഗി അത് കാണാൻ തന്നെ. രാത്രിയൊക്കെ ആകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ട് മീനെക്കാട്ടും ഭംഗി കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളി എന്തായാലും. കണ്ടോ, ആ കാക്കയുടെ സ്റ്റാച്ചു ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ വായിലൊരു ചൂലൊക്കെ കൊടുത്ത് എനിക്ക് ശുചീകരണത്തിനെ പറ്റിയിട്ടുള്ളൊരു സ്റ്റാച്ചുവും കാര്യങ്ങളൊക്കെ ആട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള തിരക്കൊക്കെ ആയി വരുന്നുണ്ട്. ഞങ്ങൾ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഫ്രഷ് ആയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് മുമ്പോട്ട് പോവാം.
എവിടെ സ്ഥലം? എവിടാ? പാപ്പഞ്ചേരി. എന്ത് വയ്യ? അസുഖം അസുഖം എന്തെങ്കിലും ഉണ്ടോ? എന്ത് പറ്റി? ഓപ്പറേഷൻ ചെയ്തോ? വീട്ടിലാരുമില്ല അപ്പോ? ഉണ്ടോ?
പാവമല്ലേ നോക്കി, വീട്ടിലിരിക്കേണ്ട പ്രായത്തിൽ ഇങ്ങനെ പാവം പാവം തോന്നുന്നു സത്യം പറഞ്ഞാൽ.
ഗായ്സ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിന്ന് നേരെ പോകുന്ന എങ്ങോട്ടാ?
കവ്വായി തുരുത്തിലേക്കാണ് നമ്മുടെ യാത്ര. അത് നോക്കി ഒരു സ്റ്റാച്ചു നിൽക്കുന്നുണ്ടോ നമ്മുടെ ഫുട്ബോളിൻ്റെ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, അടിപൊളി. മുമ്പേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ പോകുന്നത് കവ്വായി തുരുത്ത് എന്ന് പറയും. അവിടെ ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആ തുരുത്തിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് കടലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അത്യാവശ്യം ചൂടും കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്.
ആണ്ടോ പയ്യന്നൂർ കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. നമുക്കിവിടെ നേരെ. ഗായ്സ്, അത്യാവശ്യം ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോലാത്ത് ഈ സ്ഥലത്തിൻ്റെ പേരാ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വെയിലും ഉണ്ട്. ആണ്ട് ഒരു പള്ളിയുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു ഈ പള്ളിയുടെ അപ്പുറത്താണെന്ന് തോന്നുന്നു മറ്റേ സ്റ്റിക്കർ കട പറഞ്ഞത് അല്ലേ? ഒരു കിലോമീറ്റർ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? എനിക്ക് ഇത് തന്നെ അവിടെ തന്നെ ആയിരിക്കും.
ഗൈസ്, നമ്മുടെ നമ്മുടെ റാംബോയ്ക്ക് കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കുറച്ചും കൂടെ ഒന്ന് സെറ്റപ്പ് ആക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന വഴിക്ക് ഇങ്ങനെ ഒരു കട അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ആ കട ഇവിടെ എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇവിടെ ആരുടെയിലൊക്കെ ചോദിച്ചൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും. ഈ തൊട്ട് പള്ളിയുടെ തൊട്ട ഉള്ളിൽ കണ്ടോ ഒരു ചെറിയൊരു കൂടാരം പോലെ നല്ല ഭംഗിയിലൊക്കെ പണിത് വെച്ചിട്ട്. അതിനൊക്കെ എനിക്ക് തോന്നുന്നു സ്വിമ്മിങ് പൂളോ അതുപോലെ ഈ വെള്ളം വരുന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ എങ്ങാണ്ടാണ് നമ്മൾ നോക്കി നടക്കുന്ന കട. ഫൈനലി നമ്മളങ്ങനെ അത്യാവശ്യം നമ്മുടെ സ്റ്റിക്കറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് നേരെ മുമ്പിലേക്ക് പോകാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പാലമല്ലേ കണ്ടോ, രണ്ട് സൈഡും മറ്റേ തെങ്ങും തോപ്പുകൾ. ഈ പാലം എന്ന് പറയുന്നത് നമ്മുടെ കൊവയിലോട്ടുള്ള പാലം. ഇത് ഒരു നാല് മൂന്ന് ഭാഗത്തേക്ക് തിരിഞ്ഞു പോകാനുള്ള റോഡാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് വേണം നമുക്ക് വരാൻ. ഗൂഗിൾ മാപ്പിൽ ആ പാലത്തിൻ്റെ എൻഡിൽ നിന്ന് നമുക്ക് റൈറ്റിലേക്ക് you turn തിരിഞ്ഞ് വേണം വരാൻ. അപ്പം എന്തായാലും നമുക്ക് മുമ്പിലേക്ക് പോയി നോക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ രാവിലത്തെ ഒരു സീനറിയും കാര്യങ്ങളൊക്കെ കാണാൻ. കണ്ടോ kavvayi, kavvayi നമുക്ക് ഇവിടുന്ന് റൈറ്റ്, ഈ പാലം കട്ട് ചെയ്ത് റൈറ്റ് കയറണം you turn. നമുക്ക് തിരിഞ്ഞു മതി, ആ ഓട്ടോയുടെ പുറകെ പോയാൽ മതി. കണ്ടോ അടിപൊളി. എനിക്ക് ഇവിടുന്ന് പാലം നോക്കിയേ, അത്യാവശ്യം നല്ല ഭംഗിയല്ലേ കാണാൻ അങ്ങ് ദൂരം വരെ. ഇതിങ്ങനെ കയറി അതിൻ്റെ ഏറ്റവും സെൻറ്ററിലൊരു റൗണ്ട് ബോട്ട് പോലെ, റൗണ്ടില്ല എന്നാലും അവിടെ നിന്നൊരു മൂന്ന് റോഡ് നേരെയും, ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന റോഡും പിന്നെ നമ്മൾ അവിടുന്ന് റൈറ്റിലേക്കുള്ള റോഡും, അങ്ങനെ മൂന്ന് റോഡായിട്ടാണ് ഈ ബ്രിഡ്ജ് തിരിയുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് റെയിൽവേ ആട്ടോ, ട്രെയിനിങ് കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റ്, ഇനി നമുക്ക് നേരെ അങ്ങ് പോയാൽ മതി.
അതല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ നേരെ കയ്യൈ ബീച്ച് എന്ന് പറയുന്ന കവ്വായി, ആ കവ്വായി എന്ന് പറയുന്ന ബീച്ചിലേക്കാണ് പോകുന്നത്.
Kavvayi Kayal beach, Kavvayi Kayal beach.
Kavvayi Kayal beach.
അതായത് കായലും കടലും ഒപ്പരപ്പുറം.
കായലും കടലും ഒരുമിച്ച് ഉള്ള ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്ക് നേരെ പോയി നോക്കാം. പേര് കണ്ടോ, വാടിപ്പുറം. അവിടെ ഭയങ്കര വെയിലായോണ്ടേ ഭയങ്കര അതാ അതാ അതാണ്.
ആടി പോകും തോന്നുന്നു ഇവിടൊക്കെ.
ഇപ്പൊ ഒരു കട നോക്കിയേ, കടയുടെ സൈഡിൽ മൊത്തം ആ കട ഓപ്പൺ അല്ല കേട്ടോ,
ഇപ്പൊ കൂടുതൽ കട ഓപ്പൺ അല്ല. ഇന്നലെ വിഷു കഴിഞ്ഞതുകൊണ്ട് അതിന്റെ ദിവസത്തിൽ എല്ലാരും അവ
ക്ലോസാ. രണ്ടു രണ്ട് ദിവസത്തേക്ക് എല്ലാവർക്കും ലീവ്. വിഷു എല്ലാവരും അടിച്ചു പൊളിച്ചാ ഗൈസ്. ഞങ്ങൾക്കൊരു വിഷു കൈനീട്ടമൊക്കെ കിട്ടി. എനിക്ക് കിട്ടിയില്ല, എൻ്റെ ഉമ്മുക്കുട്ടിക്ക് കിട്ടി. ഇതിൻ്റെ സൈഡിലൊരു കൊച്ചു വീട് കണ്ടോ?
കൊച്ചു വീടല്ല.
ഏ എല്ലാവരൊക്കെ അടിച്ചു പൊളിച്ചു കേട്ടോ. ഓക്കെ, അടിപൊളി വീട്, തൊട്ടപ്പുറത്തൊരു കായലും. അയ്യോ നല്ല ഭംഗിയായിരിക്കുമല്ലേ രാവിലെ അടിച്ച ചായയൊക്കെ ഇട്ട് കുടിക്കാൻ. കൊച്ചു പാലം. ഇതാണ് കവ്വായി. ഞാൻ ലൊക്കേഷൻ ഓഫാക്കിക്കോ. അവിടെ വലിയ ആളും ബഹളവും തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഉച്ച ടൈം ആയതുകൊണ്ടാന്ന് തോന്നുന്നു. അതാണ്ടോ I love Kavvayi guys. അതുണ്ടോ, ഇതാണ് കവ്വായി. I love Kavvayi. നമുക്ക് നേരെ മുമ്പോട്ട് പോകാം. G M P G M U P school Kavvayi. ഒരു ശാന്തമായ അന്തരീക്ഷം. kavvayi beach. ആളും പേരൊന്നും ഇല്ലാത്തൊരു വിജനമായ സ്ഥലത്തോട്ട് പോകുന്ന പോലെ. നല്ല മരം നിൽക്കുന്നതുകൊണ്ട് നല്ല തണലുണ്ടല്ലേ. അയ്യോ, ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയ സ്പോട്ട്.
Okay bro, bye.
ആ വെക്ക് വെക്ക്, ആ വെക്ക് വെക്ക് വെക്ക്.
Hello guys പറ.
എടാ എല്ലാരും കൂടെ ഒന്ന് കൂയിക്കേ കൂയിക്കേ. കൂ ആ ആ പോട്ടെ. ഇവാ ഇഗോ ഉറപ്പാ. ഗൈസ്, ഈ സ്ഥലത്തിന്റെ പേരാണ് കാലിക്കടപ്പുറം. നോക്കി അവിടെ ഒരു കൊച്ചു പള്ളിയുണ്ട് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം ഇവിടെ ആണ്. കാറ് ബൈക്ക് കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം. ഇതാണ് കാലിക്കടപ്പുറം. എല്ലാം കാലിയാവും തോന്നുന്നു. എല്ലാം കാലിയാവുമോ? Kavvayi Kavvayi boat terminal.
ഇതാണ് നമ്മുടെ kavvayi kayal തുരുത്ത് കണ്ടോ. ഇവിടെ വണ്ടി പാർക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരെ മുകളിൽ നമുക്കിരുന്നാൽ അവിടുത്തെ വ്യൂവും കണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കാൻ സാധിക്കും. ഇവിടെ കുറച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണെന്ന് തോന്നുന്നു.
നല്ല അടിപൊളി. ഇവിടുന്ന് ഇങ്ങനെ വ്യൂ കാണാം.
നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ കവ്വായി ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചല്ല, കവ്വായി കായൽ തുരുത്ത്. അപ്പോൾ നമുക്ക് ഇനി നേരെ ഉള്ളിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ് ബാപ്പ കണ്ടോ, ഇതാണ് ഇതിനകത്തോട്ട് കയറാനുള്ള മെയിൻ എൻട്രൻസ്. അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ ബൈക്കും കാര്യങ്ങളൊക്കെ നമ്മൾ സേഫായിട്ട് പാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് കയറാം. കണ്ടോ, പേരുണ്ട് കാലിക്കടപ്പുറം.
ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ ഈടാക്കുന്നതും മറ്റ് നിയമപരിപാടികളും സ്വീകരിക്കുന്നതാണ്. അയ്യവ. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നേരെ നമുക്ക് അയ്യവ അങ്ങോട്ട് പോവാം.
കണ്ടോ, കായലും കടപ്പുറം, കായലും കടലും കൂടി കേട്ടോ.
എട്ട് ബാക്കി ഭാഗം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. നോക്കിയേ ആ വെട്ടം ഇങ്ങോട്ടാണ്ട് നോക്കിയേ, ക്യാമറ അടിപൊളിയാ.
ഇത് കടല് തരുവാ,
തൊട്ടടുത്താട്ടോ ഗൈസ്. ഇതുണ്ടോ, ഇത്ര ഗ്യാപ്പിലാണ് നമ്മൾ ഈ വെള്ളം നിൽക്കുന്നത്. ഇത് കടലല്ല, കായലാ.
കടലല്ലേ വെള്ളം നിൽക്കുന്നത്.
ആ കടലൊന്നുമല്ല, ഇത് ഇരിക്കാനുള്ള കുറച്ച് സെറ്റപ്പും കാര്യങ്ങളാണ്. കണ്ടോ, അവിടെ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
കായലും കടല് കടല് ഉം അല്ല, കടലും കായലും കൂടി ചേർന്നതാ.
ആ ബോട്ട് എടുത്തോണ്ട് പോക്കോ. കടലോ ചേർന്നത്.
ഇത് ഇടിയാനായില്ലേ അല്ലേ?
ഉം.
ഇത് ഇടിയാനായി.
ഇത് അടിപൊളിയാല്ലേ ഈ ഒരു ആംബിയൻസിൽ വന്നിരിക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ
പക്ഷെ എന്താ അറിയാ, അത് അവിടം വരെ പോവും.
അവിടം വരെ അവിടം വരെ പോക്കോട്ടെ. നോക്കിയോ, ഇറങ്ങിപ്പോകാനുള്ള സെറ്റപ്പുണ്ടോ?
ഇത് കായലും കടലും.
ഗൈസ്, ആ ബോട്ട് കണ്ടോ? അത് ആ കായലിൽ കൂടെ മൊത്തത്തിൽ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് അതൊക്കെ അത് ഏകദേശം ഒരു നാലഞ്ച് പേരുണ്ട് അതിൽ. നോക്കി അടിപൊളിയല്ലേ? നോക്കി മൊത്തത്തിൽ നല്ലപോലെ ചെരിക്കുന്നുണ്ട് ചെരിക്കുന്നുണ്ട്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ നല്ല രീതിയിൽ എന്താ കൃഷി ചെയ്യുന്ന പോലൊരു ഈ കാര്യമൊക്കെ ചെയ്യുന്നു. നോക്കി അടിപൊളി വരുന്നുണ്ടോ? ഈ ഹൗസ് ബോട്ടിലാണ് നമുക്ക് തുരുത്തിലേക്ക് പോകാൻ പറ്റുന്നത്. ആ തുരുത്ത് പിന്നെ തുരുത്തിന് തൊട്ടപ്പുറത്ത് നമ്മുടെ കടലുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ബോട്ട് സർവീസ് ഇതിലാണ്. അപ്പോൾ ഇത് വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ ഇനി പോയിട്ട് തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്. കണ്ടോ, എല്ലാവരും ആളെയൊക്കെ കയറ്റി അവർ തിരിച്ചു പോകും. ആ ഒരു സൺറൈസിൽ പക്ഷേ ആ ഒരു സൺസെറ്റിൽ ഈ ബോട്ട് ഇങ്ങനെ പോകുന്നതാണെന്ന് നോക്കി എന്ത് രസമല്ലേ കായലിൽ കൂടെ. അത്യാവശ്യം കുറേ ആൾക്കാരുണ്ട് കേട്ടോ അതിൽ, ഫാമിലി ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. നോക്കി പുറകിലൊക്കെ എൻജിൻ അടിച്ചിട്ട് വെള്ളം ഇങ്ങനെ നീങ്ങി പോകുന്നുണ്ടോ. അതിനൂടെ നമ്മുടെ സൺസെറ്റിൻ്റെ ആ വെള്ളത്തിൻ്റെ തുളുമ്പലും കൂടെ അയ്യോ നല്ല ഭംഗിയുണ്ട് കാണാൻ, നേരിട്ട് തന്നെ കാണണം.
ഏ ഗൈസ്, kavvayi beach നല്ല ഭംഗിയാട്ടോ. ഇവിടെയൊക്കെ വരണം വരാത്തവർ, കാരണം ഒരു രക്ഷയില്ല. നമുക്ക് പീസ്ഫുള്ളായിട്ട് നടക്കാം. എനിക്ക് തോന്നുന്നു വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും നല്ല ആംബിയൻസാണ്. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് കടലുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഒരാൾക്ക് വലിയ ബോട്ടിൽ, അതായത് ഹൗസ് ബോട്ടല്ലേ, ഹൗസ് ബോട്ടിൽ ഒരാൾക്ക് പത്ത് രൂപ ഉള്ളൂ. ഒരാൾക്ക് പത്ത് രൂപ ഉള്ളൂ. ഇപ്പുറത്തെ പെട്ടെന്ന് വരും, ഇപ്പുറത്തെ ഒരാൾക്ക് പത്ത് രൂപ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരണം. വരുന്ന എക്സ്പെൻസ് കുറച്ചാവും കേട്ടോ. പക്ഷേ ഇവിടെ വന്നാൽ നമുക്ക് പത്ത് രൂപ ഉള്ളൂ പാസ്. പിന്നെ ഈ മറ്റേ ബോട്ട് സർവീസൊക്കെ ഉണ്ട്, അതിൽ കയറാൻ അത്യാവശ്യം കുറച്ച് പൈസ ഉണ്ട്. ഒരാൾക്ക് അത് ഏഴെട്ട് പേർക്ക് എല്ലാവർക്കും കൂടെ ഒരു എണ്ണൂറ് രൂപയൊക്കെ അവർ പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കവ്വായി ബോട്ട് ടെർമിനൽ ഉണ്ടോ. ഇവിടെ നേരെ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ അതുണ്ടോ, നേരെ അപ്പുറത്തെ ഭാഗമാണ്. ഈ കാണുന്നതാണ് ആ ടെർമിനലിൻ്റെ ചുറ്റുഭാഗം ഉണ്ടോ. നല്ല തെങ്ങും തോപ്പും ഇത് ഇതിനകത്ത് തന്നെ തെങ്ങൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ചെറിയൊരു കടയുണ്ട്, ഇല. ഇവിടെ കാണുന്നത് തെങ്ങും താഴെ കാണുന്നത് ഇലയും. അടിപൊളിയാട്ടോ. അതൊക്കെ വെള്ളം കണ്ടോ, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതൊക്കെ തൊട്ടടുത്ത് കായലിലെ വെള്ളം. എനിക്ക് കായലിലെ വെള്ളത്തിലൊരു തൂണൊക്കെ വെച്ച് അത്യാവശ്യം നല്ല ഭംഗിയിൽ പണിത് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. നല്ല ഭംഗിയാട്ടോ ഇവിടെയൊക്കെ കാണാൻ. അതൊക്കെ ഒരാൾ പോയി കാഴ്ച കാണുന്നുണ്ടോ, അതൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ട്. ഇവിടെ ഇതൊക്കെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചെടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി കുറച്ചാൾ കഴിയുമ്പോൾ ഇങ്ങനെ വളർന്ന് അടിപൊളിയായിട്ട് വരും. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ അടിപൊളിയാവും തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് കാണുമ്പോൾ ഉള്ള വൈബായത്. ഓ അടിപൊളി. അതെ ഒരു സാധനം വരുന്നുണ്ടോ ഇങ്ങോട്ട്.
അതിങ്ങനെ അതിലേ പോയി കറങ്ങിയൊക്കെ അവിടെ കുറേ കാര്യം മറ്റേ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് ആ ഭാഗത്ത്, തുരുത്ത് പോലെ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വരും. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ആംബിയൻസ്. എന്തൊക്കെ ഇവിടെ നമ്മുടെ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്, നിരത്തി കൊടിയൊക്കെ വെച്ച്. എനിക്കത് ആൾക്കാർക്കൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങൾ. അടിപൊളിയാട്ടോ ഇതിനകത്ത് കാണാനൊക്കെ. ഇവിടെയൊക്കെ വരാത്തവർ ഉറപ്പായിട്ടും വരണം, ഇതൊക്കെ കണ്ട് ആസ്വദിക്കണം. അവിടെ പോയി അവിടെ പോയിരുന്നോ? അയ്യോ ഇതൊക്കെ ഇതിനകത്ത് കൂടെ ക്യാമറ ക്യാമറയ്ക്കകത്ത് കൂടെ കാണാൻ തന്നെ അടിപൊളി. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഒന്ന് ആംബിയൻസ് ഒന്ന് ആലോചിക്കും ഗൈസ്. ഇതൊക്കെ ഒരാളെ തിരിക്കുന്നത് വരുന്നില്ലേ? കാണാൻ വരുന്നില്ലേ? ഏഹ് എല്ലാവരോടും വരെ പറയും.
എല്ലാരും വരണം, ഇവിടെ അടിപൊളി പീസ്ഫുൾ ആയിട്ടുള്ള ഏരിയ.
ആ പീസ്ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം. അതുകൊണ്ട് അത് തൊട്ടടുത്ത വെള്ളം ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിലെ ഇങ്ങനെ നടന്നിങ്ങനെ പോകണം, അടിപൊളിയാണ്. നല്ല ചെറിയൊരു തണുത്ത കാറ്റുമുണ്ട്. നമുക്കിങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് ഇങ്ങനെ പോകാം. അതൊക്കെ ഇങ്ങോട്ട് പോകുന്നുണ്ടോ ഗൈസ്? അവർ ഏകദേശം ഒരു മുന്നൂറൊക്കെ നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല കേട്ടോ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കയറാന്നൊക്കെ പറഞ്ഞു. പക്ഷേ വലിയ ബോട്ടിൽ നമുക്കൊരു പത്ത് രൂപ കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ എൻഡ്. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഫുൾ എൻജോയ്മെൻറ്റാണ് കേട്ടോ. ഇവിടെ കുറേ ഇതൊക്കെ മുളയൊക്കെ വെച്ച് കെട്ടി അതിനകത്ത് മര മറ്റേ ചെറിയ ചെറിയ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ തെങ്ങും തോപ്പ്, അവിടെ ഒരു കൊച്ചു വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിലിങ്ങനെ നടക്കാം. ഇവിടുന്ന് തിരിച്ച് നമ്മൾ കണ്ട കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് കണ്ടോ, അങ്ങ് കാണുന്നതാണ് ഇതിൻ്റെ അറ്റം കണ്ടോ. അവിടം വരെ നമുക്കിങ്ങനെ നടക്കാം. നല്ല രസമാണ്. കാറ്റൊക്കെ കൊണ്ട് പയ്യെ വൈകിട്ടൊക്കെ ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ നടക്കണം, അടിപൊളിയാട്ടോ.
തുരുത്തിലെ വിശേഷങ്ങൾ ഇത്രയുള്ള ഗൈസ്. അപ്പോൾ നമ്മളിനി നമ്മുടെ അടുത്ത യാത്രകൾ തുടരുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.